പി എസ് സി പോസിറ്റീവ് പോയിൻറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കോപ്പറേറ്റീവ് ബാങ്ക് എക്സാമുകൾക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്നും നമ്മൾ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക് ആണ് കേന്ദ്രമന്ത്രിമാർ കേന്ദ്രത്തിൽ ഓരോ വകുപ്പും കൈകാര്യം ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം നമുക്ക് നോക്കാം വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് എല്ലാവർക്കും അറിയാം ഡിഫൻസ് മിനിസ്റ്റർ ഡിഫെൻസ് മിനിസ്റ്റർ അതായത് പ്രതിരോധ മന്ത്രി ആരാണ് രാജ്നാഥ് സിംഗ് ഇപ്പോഴത്തെ ഡിഫെൻസ് മിനിസ്റ്റർ ആണ് രാജ്നാഥ് സിംഗ് മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സ് ആൻഡ് മിനിസ്റ്റർ ഓഫ് കോർപ്പറേഷൻ മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സ് ആൻഡ് മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ അമിത്ഷാ കേന്ദ്ര സഹകരണ മന്ത്രി ആരാണ് അമിത്ഷായാണ് സഹകരണം മാത്രമല്ല ആഭ്യന്തരം ആഭ്യന്തരം സഹകരണം എന്നീ വകുപ്പുകൾ കേന്ദ്രത്തിൽ കൈകാര്യം ചെയ്യുന്നത് അമിത്ഷായാണ് മിനിസ്റ്റർ ഓഫ് ഫിനാൻസ് ആൻഡ് കോർപ്പറേറ്റ് അഫയേഴ്സ് കേന്ദ്രത്തിൽ ധനകാര്യം അതുപോലെ കോർപ്പറേറ്റ് അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്ന ആരാണ് നിർമ്മല സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ മിനിസ്റ്റർ ഓഫ് ഫിനാൻസ് ആൻഡ് കോർപ്പറേറ്റ് അഫയേഴ്സ് നിർമ്മല സീതാരാമൻ മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് വിദേശകാര്യം ആരാണ് സുബ്രഹ്മണ്യം ജയ്ശങ്കർ കേന്ദ്ര വിദേശകാര്യ മന്ത്രിയാണ് സുബ്രഹ്മണ്യം ജയ്ശങ്കർ മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് സുബ്രഹ്മണ്യം ജയ്ശങ്കർ അടുത്തത് മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ് ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം പ്രധാനമാണ് വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്നാണ് പറയുന്നത് മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ ധർമ്മേന്ദ്ര പ്രധാൻ മിനിസ്റ്റർ ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ ആരോഗ്യവും കുടുംബക്ഷേമവും ഈ രണ്ട് വകുപ്പുകൾ കേന്ദ്രത്തിൽ കൈകാര്യം ചെയ്യുന്നത് ജഗത് പ്രകാശ് നട്ട മിനിസ്റ്റർ ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ ജഗത് പ്രകാശ് നട്ട മിനിസ്റ്റർ ഓഫ് റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസ് നിതിൻ ഗഡ്കരി മിനിസ്റ്റർ ഓഫ് റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസ് നിതിൻ ഗഡ്കരി മിനിസ്റ്റർ ഓഫ് ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് മിനിസ്റ്റർ ഓഫ് ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് ഭവനം നഗരകാര്യം വൈദ്യുതി ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് മനോഹർ ലാൽ മിനിസ്റ്റർ ഓഫ് ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് മനോഹർ ലാൽ മിനിസ്റ്റർ ഓഫ് അഗ്രികൾച്ചർ ആൻഡ് ഫാമേഴ്സ് വെൽഫെയർ കൃഷിയും കർഷക ക്ഷേമവും ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശിവരാജ് സിംഗ് ചൗഹാനാണ് കേന്ദ്ര കൃഷി മന്ത്രി കാർഷിക മന്ത്രി ആരാണ് ശിവരാജ് സിംഗ് ചൗഹാൻ മിനിസ്റ്റർ ഓഫ് അഗ്രികൾച്ചർ ആൻഡ് ഫാമേഴ്സ് വെൽഫെയർ ശിവരാജ് സിംഗ് ചൗഹാൻ അടുത്തത് മിനിസ്റ്റർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മിനിസ്റ്റർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി വാണിജ്യവും വ്യവസായവും ഈ രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പിയൂഷ് ഗോയാൽ മിനിസ്റ്റർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി പിയൂഷ് ഗോയാൽ മിനിസ്റ്റർ ഓഫ് എംഎസ്എംഇ മിനിസ്റ്റർ ഓഫ് എം എസ് എം ഇ അതായത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജിതൻ റാം മഞ്ചി മിനിസ്റ്റർ ഓഫ് എം എസ് എം ഇ ജിതൻ റാം മഞ്ചി മിനിസ്റ്റർ ഓഫ് ഹെവി ഇൻഡസ്ട്രീസ് ആൻഡ് സ്റ്റീൽ മിനിസ്റ്റർ ഓഫ് ഹെവി ഇൻഡസ്ട്രീസ് ആൻഡ് സ്റ്റീൽ എച്ച് ഡി കുമാരസ്വാമി മിനിസ്റ്റർ ഓഫ് ഹെവി ഇൻഡസ്ട്രീസ് ആൻഡ് സ്റ്റീൽ എച്ച് ഡി കുമാരസ്വാമി മിനിസ്റ്റർ ഓഫ് ഫിഷറീസ് ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറി മിനിസ്റ്റർ ഓഫ് ഫിഷറീസ് ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറി രാജീവ് രഞ്ജൻ സിംഗ് ഫിഷറീസ് മൃഗസംരക്ഷണം ക്ഷീര വികസനം ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് രാജീവ് രഞ്ജൻ സിംഗ് മിനിസ്റ്റർ ഓഫ് ഫിഷറീസ് ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറി രാജീവ് രഞ്ജൻ സിംഗ് മിനിസ്റ്റർ ഓഫ് പോർട്ട് ഷിപ്പിംഗ് ആൻഡ് വാട്ടർ വേസ് സർബാനന്ദ സൊനോവൽ മിനിസ്റ്റർ ഓഫ് പോർട്ട് ഷിപ്പിംഗ് ആൻഡ് വാട്ടർ വേസ് സർബാനന്ദ സൊനോവൽ അടുത്തത് മിനിസ്റ്റർ ഓഫ് സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ ഓഫ് സിവിൽ ഏവിയേഷൻ അതായത് കേന്ദ്ര വ്യോമയാന മന്ത്രി ആരാണ് കിഞ്ചറാപ്പു റാം മോഹൻ നായിഡു മിനിസ്റ്റർ ഓഫ് സിവിൽ ഏവിയേഷൻ കിഞ്ചറാപ്പു റാം മോഹൻ നായിഡു മിനിസ്റ്റർ ഓഫ് കൺസ്യൂമർ അഫയേഴ്സ് ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ മിനിസ്റ്റർ ഓഫ് കൺസ്യൂമർ അഫയേഴ്സ് ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ അതായത് ഉപഭോക്തൃകാര്യം ഭക്ഷ്യം പൊതുവിതരണം ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പ്രഹ്ലാസ് ജോഷി മിനിസ്റ്റർ ഓഫ് കൺസ്യൂമർ അഫയേഴ്സ് ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ പ്രഹ്ലാദ് ജോഷി മിനിസ്റ്റർ ഓഫ് സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് എംപവർമെന്റ് സാമൂഹ്യനീതി ശാക്തീകരണം മിനിസ്റ്റർ ഓഫ് സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് എംപവർമെന്റ് ആരാണ് വീരേന്ദ്ര കുമാർ മിനിസ്റ്റർ ഓഫ് ട്രൈബൽ അഫയേഴ്സ് ജുവൽ ഓറം കേന്ദ്ര ആദിവാസി കാര്യമന്ത്രിയാണ് ജുവൽ ഓറം മിനിസ്റ്റർ ഓഫ് ടെക്സ്റ്റൈൽസ് ടെക്സ്റ്റൈൽ മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് ഗിരിരാജ് സിംഗ് മിനിസ്റ്റർ ഓഫ് ടെക്സ്റ്റൈൽസ് ഗിരിരാജ് സിംഗ് മിനിസ്റ്റർ ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി ആരാണ് അശ്വനി വൈഷ്ണവ് മിനിസ്റ്റർ ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി അശ്വനി വൈഷ്ണവ് മിനിസ്റ്റർ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെൻറ്റ് ഓഫ് നോർത്ത് ഈസ്റ്റേൺ റീജിയൻ ജ്യോതിരാദിത്യ എം സിന്ധ്യ വാർത്താവിനിമയം വടക്കു കിഴക്കൻ മേഖലയുടെ വികസനം ഈ വകുപ്പുകളുടെ മന്ത്രിയാണ് ജ്യോതിരാദിത്യ എം സിന്ധ്യ മിനിസ്റ്റർ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെൻറ്റ് ഓഫ് നോർത്ത് ഈസ്റ്റേൺ റീജിയൻ ജ്യോതിരാദിത്യ എം സിന്ധ്യ മിനിസ്റ്റർ ഓഫ് എൻവയോൺമെൻറ്റ് ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചെയ്ഞ്ച് ഭൂപേന്ദർ യാദവ് മിനിസ്റ്റർ ഓഫ് എൻവയോൺമെൻറ്റ് ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാനം ഇത് മൂന്നും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അപ്പോൾ ഓർക്കാൻ എളുപ്പമാണ് ഭൂപേന്ദർ യാദവ് മിനിസ്റ്റർ ഓഫ് എൻവയോൺമെൻറ്റ് ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചെയ്ഞ്ച് ഭൂപേന്ദർ യാദവ് മിനിസ്റ്റർ ഓഫ് റെയിൽവേ കേന്ദ്ര റെയിൽവേ മന്ത്രിയാണ് അശ്വിനി വൈഷ്ണവ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് മിനിസ്റ്റർ ഓഫ് കൾച്ചർ ആൻഡ് ടൂറിസം കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രിയാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് മിനിസ്റ്റർ ഓഫ് കൾച്ചർ ആൻഡ് ടൂറിസം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് മിനിസ്റ്റർ ഓഫ് പാർലമെൻ്ററി അഫയേഴ്സ് ആൻഡ് മൈനോറിറ്റി അഫയേഴ്സ് കേന്ദ്ര പാർലമെൻ്ററി കാര്യ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയാണ് കിരൺ റിജിജു മിനിസ്റ്റർ ഓഫ് പാർലമെൻ്ററി അഫയേഴ്സ് ആൻഡ് മൈനോറിറ്റി അഫയേഴ്സ് കിരൺ റിജിജു മിനിസ്റ്റർ ഓഫ് പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി മിനിസ്റ്റർ ഓഫ് പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് ഹർദീപ് സിംഗ് പുരി മിനിസ്റ്റർ ഓഫ് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻ്റ് അന്നപൂർണ ദേവി വനിതാ ശിശു വികസന വകുപ്പിൻ്റെ മന്ത്രിയാണ് അന്നപൂർണ ദേവി മിനിസ്റ്റർ ഓഫ് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് അന്നപൂർണ ദേവി മിനിസ്റ്റർ ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെൻറ്റ് യൂത്ത് അഫയേഴ്സ് ആൻഡ് സ്പോർട്സ് തൊഴിൽ യുവജനകാര്യം കായികം ഈ മൂന്ന് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് മൻസുഖ് മാണ്ഡവ്യ മിനിസ്റ്റർ ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെൻറ്റ് യൂത്ത് അഫെയർസ് ആൻഡ് സ്പോർട്സ് മൻസൂഖ് മാണ്ഡവ്യ മിനിസ്റ്റർ ഓഫ് കോൾ മൈൻസ് ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനി ഈ രണ്ട് വകുപ്പുകൾ നോക്കുന്നത് ജി കിഷൻ റെഡ്ഡി മിനിസ്റ്റർ ഓഫ് കോൾ ആൻഡ് മൈൻസ് ജി കിഷൻ റെഡ്ഡി മിനിസ്റ്റർ ഓഫ് ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ് ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രിയാണ് ചിരാഗ് പാസ്വാൻ കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി ചിരാഗ് പാസ്വാൻ മിനിസ്റ്റർ ഓഫ് ഫുഡ് പ്രോസസിങ് ഇൻഡസ്ട്രീസ് ചിരാഗ് പാസ്വാൻ മിനിസ്റ്റർ ഓഫ് ജൽശക്തി സി ആർ പാട്ടീൽ മിനിസ്റ്റർ ഓഫ് ജൽശക്തി സി ആർ പാട്ടീൽ കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരുണ്ട് പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം ഈ മൂന്ന് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് സുരേഷ് ഗോപി പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം ഈ മൂന്ന് വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി അദ്ദേഹം ജയിച്ചത് തൃശ്ശൂരിൽ നിന്നാണ് അതുപോലെ ന്യൂനപക്ഷം മത്സ്യബന്ധനം മൃഗസംരക്ഷണം ക്ഷീരോത്പാദനം ഈ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ ന്യൂനപക്ഷം മത്സ്യബന്ധനം മൃഗസംരക്ഷണം ക്ഷീരോത്പാദനം ഈ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ അദ്ദേഹം ജയിച്ചത് മധ്യപ്രദേശിൽ നിന്നാണ് കറൻറ്റ് അഫയേഴ്സിൽ നിന്നുള്ള ഒരു ഹോട്ട് ടോപ്പിക്കായിട്ടുള്ള കേന്ദ്ര മന്ത്രിമാർ എന്ന ഭാഗമാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത് ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം